എല്ലാവർക്കും ഈശോയുടെ പിറവി തിരുനാളിന്റെ ആശംസകൾ നേരുന്നു. ഇന്ന് നമ്മുടെ താരകത്തിന്റെ അവസാന എപ്പിസോഡാണ്. നാളിതുവരെ നിങ്ങൾ താരകത്തിന് നൽകിയ എല്ലാവിധ പ്രോത്സാഹനത്തിനും അഭിനന്ദനങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. സുറിയാനി ക്രിസ്ത്യാനികളുടെ പരമ്പരാഗതമായ കലാരൂപമാണ് മാർഗംകളി. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ജീവചരിത്രമാണ് സാധാരണ നിലയിൽ നാം മാർഗംകളിയിലൂടെ അവതരിപ്പിക്കാറുള്ളത്. എന്നാൽ ഇന്ന് ഈശോയുടെ തിരുപ്പിറവി അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മാർഗംകളിയുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. ഈ ക്രിസ്മസിന് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഇതിന്റെ വരികൾ തയ്യാറാക്കിയിരിക്കുന്നത് ലില സൈമൺ കൊല്ലംപറമ്പിലാണ്. ഒപ്പം തന്നെ വളരെ മനോഹരമായി ഈ ഗാനം ആലപിച്ചിരിക്കുന്നത് ടാനിയ മനു വടശ്ശേരിയാണ്. അതുപോലെ തന്നെ ഇതിന് നൃത്തച്ചുവടുകൾ വെച്ചിരിക്കുന്നവർക്കും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മറ്റെല്ലാവർക്കും അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു. ഈ ക്രിസ്മസ് ദിനത്തിൽ വളരെ വ്യത്യസ്തമായിട്ട് ഒരുക്കിയിരിക്കുന്ന ഈ മാർഗംകളി നമുക്ക് ആസ്വദിക്കാം.
കന്യക മറിയം ബേത്ലഹേമിൽ ഗബ്രിയേൽ ദൂതനെ കണ്ടിടുന്നു തിരുപരിശുദ്ധാത്മാവിൻ നിറവിനാലേ പുത്രനെ തിരു ഗർഭം ധരിച്ചിടുന്നു ദൈവത്തിൻ പുത്രൻ തിരു പിറക്കാനായവളാം ദാസി കാത്തിരുന്നിടുന്നു. തിരു ജോസഫുമൊത്തു യാത്ര ചെയ്തിടുന്നു ബേത്ലഹേമിൽ. തിരു ചെന്നടു തേടുന്നു സത്രം എങ്ങും കണ്ടിടാതെ തിരു കാലിത്തൊഴുത്തിൽ ആശ്രയം തേടുന്നു അന്നു രാവിലെ. തിരു ദീനമായി ദൈവപുത്രൻ ഉണ്ണിയായി പിറന്നിടുന്നു. താതൃകതേ തത്താം തിമൃഗത്തെ. താരകം തേളിവോടെ പ്രകാശിക്കെ തിരുതരദൂതർ ആർത്തുപാടി പറന്നിടുന്നു. തേ തിത്തേ തിത്തിരി തേ ആ ഇടയെന്ന കേട്ട വാർത്തയപ്പോൾ തിത്തിരിതര ആട്ടിൻ കൂട്ടം വിട്ടോടി വന്നിടുന്നു. തേ തിത്തേ തിത്തേ തേ തേ. ആ പുൽത്തൊട്ടിയിൽ കണ്ടു ദൈവനാഥനെ തിത്തേ തരമുട്ട് കുത്തി വണങ്ങി സ്തുതിച്ചിടുന്നു. തേ തിത്തേ തിത്തേ തേ തേ. പൂർവദേശത്തുള്ള ജ്ഞാനികൾ മൂവർ ആകാശ നക്ഷത്രം കണ്ടിടുന്നു തേരെ. രാജാധിരാജൻ പിറന്നിടുന്നു, അറിവാലെ യാത്ര തിരിച്ചിടുന്നു തേരെ. താരകം മുന്നിൽ പോയി വഴി കാട്ടി ബത്ലഹേമിൽ അവരെത്തിടുന്നു തേരെ. ഉണ്ണീശുവിൻ തിരുമുൻപിലായി മുട്ടുകുത്തി കാഴ്ചകൾ വെച്ചിടുന്നു തേരെ. തിത്തക തിന്തത്തെ തീ തീയ തീയത്തെ തകുതാക തീയത്തെ തകുതരികിട തിമൃതത്തെ. പൊന്നും മീരയും കുന്തിരിക്കവും മൂവരും സ്നേഹമായി നൽകിടുന്നു തിരെ. തിത്തിത്തിത്തേ തിത്തിത്തേ തിത്തിത്തേ തിത്തി തിത്തിത്തിത്തേ തിത്തിത്തേ തേ തിത്തി. രചനം ദൈവമമൃതനായി തീരും മഹിമകൾ അവർ പാടി സ്തുതിച്ചിടുന്നു തിരെ. തകുതേയ തിത്തക തിന്തത്തേ. ദൈവത്തിൻ പുത്രൻ പിറന്നതുപോലിന്ന് നമ്മുടെ ഉള്ളിലവൻ വന്നിടണം. ഇത് തിത്തിത്തേ. അവനെ മാർഗമെന്നോർത്തു നീ സ്നേഹത്തിൻ വഴി തേടണം. തീത്തി തകതക തീത്തി തകതക തീത്തി തകതക തീത്തി തേ. നമ്മുടെ ജീവിത മാർഗം കളി പോലൊന്നായി കൈകോർത്തിടണം. തീത്തി തകതക തീത്തി തകതക തീത്തി തകതക തീത്തി തേ. തിത്തത്തകതത്തികതത്താം തികതകതകതത്തികതത്താം ദര തിത്തത്താം ദര തിന്തത്താം ദര തിത്തത്താ തിത്താ തിമൃതത്തേ. ഇന്ദേ തത്ത തത്തത്തകതത്തേ തകതിത്തേ തകതേ തേ തോ.